അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നാം പറയുന്നതും കേൾക്കുന്നതും എല്ലാം അള്ളാഹു അവൻ്റെ അവന് പൊരുത്തമുള്ള ഒരു സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് നാം പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം കഴിഞ്ഞ ഫെബ്രുവരിയിൽ നമ്മുടെ കേരളീയ വാർത്താ മീഡിയകളിലും മറ്റു സംവിധാനങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്ന, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യ ഒരു യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ യുവാവിനെ പീഡിപ്പിച്ച് കൊന്നതാണ് എന്നും അതല്ല സ്വയം ആത്മഹത്യ ചെയ്തതാണ്, ഇങ്ങനെ പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക ഒരു സമയം, അതിൻ്റെ യഥാ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങളും കോടതിയും ഒക്കെ തീരുമാനിക്കേണ്ട വിഷയമാണ്. അത് അവർ ചെയ്യട്ടെ. ഇവിടെ ആ വാർത്ത വായിച്ചപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയൊരു വാർത്തയുണ്ട് പ്രിയമുള്ളവരെ. ആ യുവാവ് ദിവസങ്ങളോളം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വന്ന ഒരു കാര്യമാണ്.
നമ്മൾ ആചോലി ആലോചിക്കാൻ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒരു കോളേജിൽ ഒരാൾ പഠിക്കാൻ വരുമ്പോൾ യഥാർത്ഥത്തിൽ ആ പഠിതാവിൻ്റെയും പഠിക്കാൻ പറഞ്ഞയച്ച അവരുടെ കുടുംബത്തിൻ്റെയുമൊക്കെ ലക്ഷ്യം ഈ യുവാവ് പഠിച്ച് വളർന്ന് നല്ലൊരു ജോ ജോലി നേടി തങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു ആശ്രയവും പ്രതീക്ഷയും ആകുന്ന ഒരു രീതിയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ യുവാവിൻ്റെ കുടുംബവും ആഗ്രഹിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ യുവാവിൻ്റെ വേർപാട് മറ്റാരെക്കാളും അവരുടെ കുടുംബത്തിനല്ലേ കൂടുതൽ ദുഃഖം ഉണ്ടാക്കിയത്? എന്ത് എങ്ങനെയാണ് അങ്ങനെ ഒരു സംവി ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ കലാലയ രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ കലാലയത്തിലെ തെറ്റായ കൂട്ടുകെട്ടിൻ്റെ ഒക്കെ ഫലം ആയിരിക്കാമല്ലോ അത്. അഥവാ ഒരു കൂട്ടുകാരനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ കൂട്ടുകാരൻ നമ്മളെ വിശ്വസിക്കുന്നവനും നമ്മളെ സഹായിക്കുന്നവനും നന്മക്കൊപ്പം നമ്മളോട് സഹകരിക്കുന്നവനുമാകുമ്പോഴാണ് അവനെപ്പറ്റി യഥാർത്ഥത്തിൽ സുഹൃത്ത് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. നല്ലൊരു സുഹൃത്ത് ബന്ധത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്നു, അത് വേണം താനും. പക്ഷേ തെറ്റായ കൂട്ടുകെട്ട് കാരണം ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ വിഷമങ്ങൾ നേരിടുന്നത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയില്ല. അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുകയും നല്ല കൂട്ടുകെട്ടിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രയത്നം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും വേണം. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്ന സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം, ആളുകൾ പഴയ ആളുകളൊക്കെ പറയുന്നു ഒരു കോളേജ് തുറക്കുമ്പോൾ ഒരു ജയിൽ അടയ്ക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. കാരണം കോളേജ് ഒരു നാടിൽ ഒരു സമൂഹത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് അവിടുത്തെ അക്രമങ്ങളും അനീതികളും കൊലപാതകങ്ങളും വഞ്ചനയും എല്ലാം ഒഴിവാക്കാനാണല്ലോ. വിദ്യാഭ്യാസം എന്ന് എന്നതിൻ്റെ മഹത്തായ ഒരു ലക്ഷ്യം ഇന്ന് സമൂഹം മറന്നുപോയോ എന്ന് തോന്നിപ്പോവുകയാണ്.
ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വിഷയത്തിൽ നിന്ന് തന്നെ ഒന്നും കൂടെ വരട്ടെ. വിദ്യാഭ്യാസത്തിലൂടെ ഒരു കുട്ടിയുടെ, ഒരു കുടുംബത്തിൽ ഒരു കുട്ടിയെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പറഞ്ഞയക്കുമ്പോൾ രക്ഷിതാവ് ഓർക്കേണ്ടത് അല്ലെങ്കിൽ ചിന്തിക്കേണ്ടത് തൻ്റെ കുട്ടിയെ ഒരു ജോലിക്കാരനാകാൻ വേണ്ടി പറഞ്ഞയക്കുന്നു എന്നത് മാത്രം ഉദ്ദേശിച്ചാൽ പോരാ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിനും അങ്ങനെ പോരാ. വിദ്യാഭ്യാസം കൊണ്ട് നല്ല ജോലി കിട്ടുന്നുണ്ട്, നല്ല ശമ്പളമുള്ള ജോലി ഉണ്ടാകുന്നുണ്ട്, സത്യമാണ്, അത് വേണം. പക്ഷേ അതായിരിക്കരുത് ലക്ഷ്യം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവ്, വിദ്യ അഭ്യസിക്കലാണ്. വിദ്യ എന്ന് പറയുന്നത് വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നല്ലേ മലയാളത്തിൻ്റെ മലയാളത്തിലെ മഹാരഥന്മാർ പഠിപ്പിച്ചത്. വിദ്യ എന്ന ധനം എല്ലാ ധനത്തിൻ്റെയും മുകളിലാണ്. പക്ഷെ എന്തുകൊണ്ട് വിദ്യാഭ്യാസം നുകരാൻ പോയ അല്ലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഒരു യുവാവിന് ഇങ്ങനെ ഒരു ദാരുണമായൊരു സംഭവത്തിന് സാക്ഷിയാകേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മഹത്തായ ലക്ഷ്യം ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ സത്യം. അതുകൊണ്ട് തന്നെ ഒന്നാമതായതിൻ്റെ ഒരു പരിഹാരം എന്നോളം നമുക്ക് തോന്നുന്നത് കലാലയങ്ങളിലെ രാഷ്ട്രീയത്തിന് ചില നിയന്ത്രണങ്ങളൊക്കെ സ്ഥാപന മേധാവികളും ഭരണാധികാരികളുമൊക്കെ ഗവൺമെൻറ്റുമൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. പൂർണ്ണമായ രാഷ്ട്രീയ നിരോധനം അല്ലെങ്കിൽ അത് ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ലെങ്കിൽ ഒരു ഭാഗികമായിട്ടെങ്കിലും അല്ലെങ്കിൽ അതിനൊരു നിയന്ത്രണം, കുട്ടികൾ വിദ്യാ രാഷ്ട്രീയക്കാരായി വരുന്നത് അല്ലെങ്കിൽ നല്ലൊരു രാഷ്ട്രീയക്കാരൻ രാജ്യത്തിനാവശ്യമാണ്. നല്ലൊരു രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ നിർമ്മിതിയിലും രാജ്യത്തിൻ്റെ വളർച്ചയിലും വലിയ പങ്ക് വഹിക്കുന്ന ഒരു പൗരനാണ്. അതാവശ്യമാണ് നമ്മുടെ നാട്ടിൽ. രാഷ്ട്രീയത്തെ മോശമായിട്ടല്ല കാണുന്നത്, രാഷ്ട്രീയം നല്ലൊരു സേവനമാണ്, അതിൻ്റെ ആ ഒരു ലക്ഷ്യത്തിലൂടെ പോയാൽ. പക്ഷേ ആ മൂല്യമുള്ള രാഷ്ട്രീയമാകണം, അപ്പോഴാണ് അതിൻ്റെ ഗുണമുള്ളൂ. അതിന് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കണം, അവർക്ക് രാഷ്ട്രീയ ബോധമുണ്ടാക്കണം. എന്നെങ്കിലേ നമ്മുടെ രാജ്യത്തോട് കൂറും ബഹുമാനമുള്ളവരായി അവർക്ക് മാറാൻ കഴിയുകയുള്ളൂ. അവരെത്ര സമ്പന്നന്മാരായാലും എത്ര സ്വാധീനമുള്ളവരായാലും നമ്മുടെ രാജ്യത്തിനോട് നമ്മുടെ സമൂഹത്തോട് കടപ്പെട്ടവരാകണം.
അല്ലെങ്കിൽ അവർ തീവ്രവാദ ഭീകരവാദ ചിന്തകളിലേക്ക് പോകും. പക്ഷേ നമ്മളിവിടെ പറയുന്നത് അതല്ല. അതിൻ്റെ ഒപ്പം രാഷ്ട്രീയമായ ബോധങ്ങൾ കുട്ടികൾക്കുണ്ടാകുമ്പോഴും രാഷ്ട്രീയമായ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ആ സംഘാടന മികവ് കുട്ടികളിലുണ്ടാകുമ്പോഴും അത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും അവസരവും അവർക്ക് നൽകുമ്പോഴും അക്രമ രാഷ്ട്രീയത്തെ തടയാനുള്ള വളരെ വളരെ കടുത്ത അല്ലെങ്കിൽ വളരെ ശക്തമായ നിലപാടുകൾ തന്നെ രാജ്യത്ത് ഉണ്ടാകണം. അപ്പോഴേ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ നാടുകളിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നല്ല കൂട്ടുകെട്ട് എന്ന് പറയുന്നത് വിശുദ്ധ ഇസ്ലാം നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ ഇസ്ലാം വളരെയേറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം കൂട്ടുകെട്ട് നന്മയിലേക്ക് നയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പറ ഈ യുവാവിൻ്റെ കൂട്ടുകാരൻ ഗർ അവരെ അവരിൽ നിന്ന് ഉണ്ടായ ആ ആ മരണപ്പെട്ടു പോയ ആ യുവാവിന് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടപ്പോൾ അത് ആ ആ യുവാവിൻ്റെ സുഹൃത്തുക്കളിൽ നിന്നാണ് എന്നല്ലേ അത് നമുക്ക് മനസ്സിലാകുന്നത്. വളരെ മോശമല്ലേ അത്? അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം അവിടെ ഉണ്ടാകണില്ല. ഒരു കോളേജ് തുറക്കുമ്പോൾ ഒരു ജയിൽ അടക്കുന്നു എന്ന് ഉള്ള ഒരു ആ ഒരു നല്ല ഒരു ഒരു വാക്യം എത്രമാത്രം പ്രബലമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന നേരത്തെ നേരെ വിപരീതമാണ്. അഥവാ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകുമ്പോൾ ജയിലുകൾ നിറയാണ്, കുട്ടികൾ പ്രതികളായിട്ട് ജയിലുകൾ നിറഞ്ഞു കവിയുകയാണ്. അത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു നമ്മുടെ രാജ്യത്ത്. ഇനിയെങ്കിലും അത് ആവർത്തിക്കാതിരിക്കാനുള്ള നിയമ കാര്യങ്ങൾ നമ്മുടെ ഭരണാധികാരികളിൽ നിന്നുണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം ആ ഒരു നല്ല കൂട്ടുകാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഒരു കാര്യമുണ്ട്. എവിടെ പോയാലും അഥവാ ഏത് മേഖലകളിൽ ഒരു മനുഷ്യൻ എത്തപ്പെട്ടാലും അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു.
അബൂദാവൂദും തിർമുദിയും രേഖപ്പെടുത്തുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങൾ ആരെ കൂട്ടുക കൂട്ടുകാരനാക്കണം? നിങ്ങളുടെ കൂട്ടുകാരൻ ഏത് രൂപത്തിലാണോ അതുപോലെയാണ് നിങ്ങൾക്ക് ആകാൻ സാധിക്കുക. അപ്പോൾ കോളേജുകളിൽ, യാത്രകളിൽ, മറ്റുള്ള ക്യാമ്പസുകളിൽ എവിടെയാവട്ടെ നിങ്ങൾ കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കൂട്ടുകാരനെ തെരഞ്ഞെടുക്കണം എന്ന് വിശുദ്ധ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമാണ്. മാത്രമല്ല, നല്ല കൂട്ടുകാരൻ്റെ ഉപമയും ചീത്ത കൂട്ടുകാരൻ്റെ ഉപമയും പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉപമിച്ചു തന്നിട്ടുണ്ട്. നല്ല കൂട്ടുകാരനെ റസൂലുള്ള ഉപമിച്ചത് അത്തർ, സുഗന്ധം വിൽക്കുന്ന ആളെ ഓട് സഹകരിക്കുന്ന ആളെ പോലെയാണ്. ഒരു സുഗന്ധം വഹിച്ച ഒരാൾ, അവൻ്റെ കൂടെ ഒരാൾ കൂടിയാൽ അവനെ ഒന്നെങ്കിൽ അവനിൽ നിന്ന് നല്ല വാസന കിട്ടും കിട്ടും അല്ലെങ്കിൽ കാശുണ്ടെങ്കിൽ നമുക്ക് അവനിൽ നിന്ന് ഈ സുഗന്ധം വാങ്ങാം. ഇനി വാങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവൻ്റെ പിന്നാലെ ഇങ്ങനെ പോയാൽ നല്ലൊരു വാസന നമുക്ക് കിട്ടും. നല്ലൊരു വാസന നമ്മളെ തലച്ചോറിന് നല്ലൊരു സന്തോഷം പകരും, നമ്മളെ മനസ്സിന് കുളിർമ നൽകും, നമുക്ക് നമ്മളെ പ്രയാസങ്ങളെ ഇല്ലാതെയാക്കും. എന്നാൽ ചീത്ത കൂട്ടുകാരൻ്റെ ഉപമ ഓലോക്കിൽ ഊതുന്നവനെ പോലെയാണ്, ആലയിലെ ഓലോക്കിൽ ഊതുന്നവനെ പോലെയാണ്. അവൻ്റെ അടുത്ത് ചെന്നാൽ എന്താണ്? അവൻ്റെ അടുത്ത് പോയിരുന്നാൽ മിനിമം ഒരു നല്ല വാസന കേൾക്കൂല. ചിലപ്പോൾ വസ്ത്രം കരിയും, അത് തീപ്പൊരി ഇങ്ങനെ പാറി നമ്മുടെ ഡ്രസ്സിലോ നമ്മുടെ ശരീരത്തിലോ ഒക്കെ തട്ടിയാൽ അത് നമുക്ക് വേദനിക്കും, ശരീരത്തിന് വസ്ത്രത്തിന് ഓട്ട വരും, ദ്വാരം വരും, വസ്ത്രം കരിയും. ചടി ചളിയും പൊടിയൊക്കെ നമ്മുടെ വസ്ത്രത്തിലും നമ്മുടെ ശരീരത്തിലും ആകും. ഇനി അതൊന്നും ആയിട്ടില്ലെങ്കിലും ഒരു നല്ല സുഗന്ധം കിട്ടൂലല്ലോ, കിട്ടൂല. ഒരു മോശപ്പെട്ട വാസന ഒന്ന് കേൾക്കാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കൂട്ടുകാരനെ ഉപമിച്ചതിലൂടെ നല്ല കൂട്ടുകാരനെ ആ കസ്തൂരി ചുമന്നവനോടും ചീത്ത കൂട്ടുകാരനെ ഓലോക്കിലൂതുന്നവനെ പോലെയും ഉപമിച്ചതിൻ്റെ ആ ഒരു കാര്യം എന്താണ്? നല്ലവരോട് മാത്രമേ കൂടാവൂ. നല്ല കൂട്ടുകെട്ടിനെ മാത്രമേ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റൂ. പലപ്പോഴും ഇങ്ങനെയുള്ള അക്രമങ്ങൾ കാണിക്കുന്ന കൂട്ടുകെട്ടിനോട് നമ്മൾ സഹകരിച്ചാൽ നമുക്കും അക്രമികളാകേണ്ടി വരുന്നു. മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യപിക്കേണ്ടി വരുന്നു. നിസ്കരിക്കാത്തവരാണെങ്കിൽ നിസ്കരിക്കാൻ മനസ്സ് വരുന്നില്ല. അധ്യാപകരോടും കൂട്ടുകാരോടും നാട്ടുകാരോടും മോശമായി പെരുമാറുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മളായി മാറും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിലായിരിക്കും. ആ കൂട്ടുകാരൻ ഏത് രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് അതുപോലെ അവനും ആകും എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ റസൂലിനോട് ഒരാൾ വന്ന് ചോദിച്ചു, നബിയെ അയ്യു ജുലസാഇന ഖൈർ, ഞങ്ങൾ ഞങ്ങളെ കൂട്ടുകാരിൽ വെച്ചിട്ട് നല്ലവരാരാ, നല്ല കൂട്ടുകാരാരാ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദക്കറക്കും ബില്ലാ, അവരെ ഓർത്താൽ അള്ളാഹുവിനോട് ഓർമ്മ വരും. അള്ളാഹുവിനെ അവരെ കണ്ടാൽ അള്ളാഹുവിനെ റുയ്യത്തു, അവരുടെ അവരെ കാണൽ അള്ളാഹുവിനെ ഓർമ്മ വരും. വസാദ ഫീ ഇൽമിക്കും മന്തിഖുഹു, അവരുടെ സംസാരങ്ങൾ കേട്ടാൽ അറിവ് വർദ്ധിക്കും. വസക്കറക്കും ബിൽ ആഖിറത്തി അമലു, അവരുടെ പ്രവർത്തനം നമ്മുടെ പരലോകത്തെ ഓർമ്മിപ്പിക്കും. ഈ മൂന്ന് കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത്. ഒന്ന്, അവരെ കണ്ടാൽ അള്ളാഹുവിനെ ഓർമ്മ വരും. രണ്ട്, അവരുടെ സംസാരം കേട്ടാൽ നമ്മുടെ അറിവിൽ വർധനമുണ്ടാകും. മൂന്ന്, അവരുടെ പ്രവർത്തനം നമ്മളെ പരലോകത്തെ ഓർമ്മിപ്പിക്കും. ഈ കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്. ചീത്ത കൂട്ടുകാരനോട് ഉപമിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ എന്താ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, സത്യവാന്മാരോടുകൂടെ നിങ്ങൾ ആവുകയും ചെയ്യുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടിനെ തിരഞ്ഞെടുക്കാൻ നമ്മളെ കുട്ടികൾക്ക് പ്രചോദനം നൽകണം. എന്നാൽ അവർ അവർക്ക് ഇതുപോലെ സംഭവിക്കൂല. നല്ല കൂട്ടുകെട്ട് ഈ മരണപ്പെട്ട സിദ്ധാർത്ഥൻ ഇല്ലാത്ത കൊണ്ടല്ലേ സിദ്ധാർത്ഥൻ മരിക്കുന്നതിൻ്റെ മൂന്ന് ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, വയറിൽ ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളിടത്ത് ആ യുവാവിനെ ഭക്ഷണം കൊടുക്കാതെ പീഡിപ്പിച്ചത്. ഒരു മനുഷ്യൻ്റെ മനസ്സ് സമ്മതിക്കുമോ അത്? നമ്മളൊരു നായ ഭക്ഷണം കിട്ടാതെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ എന്തെങ്കിലും നമ്മൾ കൊടുക്കുമല്ലോ. ഇപ്പം പക്ഷി പറവകളൊക്കെ ദാഹിച്ച് കഷ്ടപ്പെടുന്ന, വളരെ വിഷമിക്കുന്നൊരു സമയം ഇപ്പം ഈ ചൂടിൻ്റെ സമയത്ത് നമ്മുടെ ഓരോ വീടുകളിലും അവർക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് തീരെ മനുഷ്യത്വമില്ലായ്മ അതല്ലേ ഈ ഇവിടെ നമ്മൾ കേട്ടത്? എത്രമാത്രം അവമാനകരമാണത്. ഒരു കേരള കേരളീയ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് പറയാൻ, നമുക്ക് കേൾക്കാൻ ലജ്ജിച്ചു പോകുന്ന വാർത്തകളല്ലേ ഇത്? കേരളീയൻ അങ്ങനൊന്നും അല്ലല്ലോ. കേരളത്തിൽ രാഷ്ട്രീയമുണ്ട്, മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, രാഷ്ട്രീയ മുന്നണി വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യർ തമ്മിലുള്ള ഒരു ബന്ധം അത് നമുക്ക് നമുക്ക് ഇതുവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതാണിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗൗരവമായിട്ട് തന്നെ ഇത് നാം കാണുകയും ഇങ്ങനെയൊന്നും ഇല്ലാതെ വളരെ നല്ല അന്തരീക്ഷത്തിൽ നമ്മുടെ കലാലയങ്ങളും നമ്മുടെ ക്യാമ്പസുകളും മുന്നോട്ട് പോകുന്നതിന് നമ്മുടെ നിയമ സംവിധാനങ്ങളും ഭരണാധികാരികളും സ്ഥാപന മേധാവികളും രക്ഷിതാക്കളും വിദ്യാർത്ഥി സമൂഹവും ഒക്കെ ഉണർന്ന് പ്രവർത്തിക്കൽ അത്യന്താപേക്ഷികമായൊരു സമയമാണ് നമുക്ക് ഈ കൈവന്നിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ യുവാവിൻ്റെ കുടുംബത്തിന് ശാന്തി ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ നമ്മൾ ആഗ്രഹിക്കുന്നു. നമുക്ക് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.